അതായത് ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റമാണ് ഈ ബിസിനസ് ചെയ്യുന്നതിന് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ.
വേണ്ട. ആ
അപ്പോൾ അതാണ് ഈ ജി എസ് ടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. വൺ നേഷൻ വൺ ടാക്സ് സിസ്റ്റമാണ്. ഇന്ത്യ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾക്ക് ആർക്കും നമ്മൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഈ ലോട്ടറിയുടെ വിലയിൽ വ്യത്യാസപ്പെടുത്തുന്നില്ല, ഈ എടുക്കുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എന്നാൽ അവർക്ക് കിട്ടുന്നതിൽ നിന്നാണ് ഗവൺമെൻറ് മാറ്റാനുള്ളത് മാറ്റുന്നത്, അവരുടെ വരുമാനത്തിലേക്ക് മാറ്റുന്നത്.
തീരുമാനിച്ചിരിക്കും.
മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയെ, ഇന്ത്യയുടെ ലീഡറിനെ കേൾക്കാനായിട്ട് അവർ ചെവി കൊടുക്കുന്നത്, അവർ സമയം കണ്ടെത്തുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ലീഡറിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ആറ് ദശാംശം ഒൻപത് ശതമാനമായിരിക്കും. അതായത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ നേരത്തെ പറഞ്ഞിരുന്നത് ആറ് ദശാംശം അഞ്ചായിരുന്നു. ഈ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് ദശാംശം ഒൻപതായി ഉയർത്തുകയാണ് ഈ പ്രഡിക്ഷനിലൂടെ റേറ്റിംഗ് ഏജൻസികൾ ചെയ്തിരിക്കുന്നത്. എന്തായിരിക്കാം അതിന് ആധാരം? എന്തൊക്കെ കാരണങ്ങളാണ് നമ്മുടെ സാമ്പത്തിക രംഗത്തിന് ഊർജം പകരുവാനായി ഇപ്പോൾ നിലനിൽക്കുന്നത്? അത് പരിശോധിക്കുകയാണ് ഇന്നിവിടെ. നമ്മോടൊപ്പം ചേരുകയാണ് സാമ്പത്തിക വിദഗ്ധനും അധ്യാപകനുമായ Dr Binukumar B J. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ വെല്ലുവിളി എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല.
അതെ അതെ
തീരുവ ഭീഷണിയുണ്ട്. ജിയോ പൊളിറ്റിക്സ് തന്നെ ഇപ്പോൾ ഈ സാമ്പത്തിക രംഗവും ട്രേഡിങ്ങുമായിട്ടൊക്കെ ഡയറക്റ്റ് കണക്റ്റഡായി നിലനിൽക്കുകയാണ്.
അതെ
പണ്ട് ഇൻഡയറക്റ്റ് ആയിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഡയറക്റ്റ് കണക്റ്റഡ് ആണ്.
അതെ അതെ
യുദ്ധങ്ങളെല്ലാം ഇപ്പോൾ ട്രേഡിങ്ങിൻ്റെ സ്വഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ അതെ
അവിടെയാണ് ഇന്ത്യ ഈ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും ആറ് ദശാംശം ഒൻപത് ശതമാനം വളർച്ച നിരക്ക് കൈവരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ
ജി എസ് ടി നിരക്ക് കുറച്ചു, പക്ഷേ അത് പ്രാബല്യത്തിൽ വരാൻ ഇരുപത്തിരണ്ടാം തീയതി വരെ നമ്മൾ കാത്തിരിക്കണം.
ഇരുപത്തിരണ്ടാം തീയതി.
എന്നിട്ടും എല്ലാവരുടെയും കോൺഫിഡൻസ് ഉയർത്തുവാൻ സാഹചര്യമായത് എന്താണെന്നാണ് കരുതുന്നത്?
അതായത് നമ്മുടെ ഓരോ പോളിസികളും, അതായത് നമ്മൾ ഫെബ്രുവരിയിൽ നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു.
ഉം. ഉം.
ബഡ്ജറ്റ് അവതരിപ്പിച്ച് നമ്മുടെ ഇന്ത്യയുടെ റേറ്റ് ഓഫ് ഗ്രോത്ത് വലിയ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇക്കണോമിക് ഗ്രോത്ത് കണ്ടിന്യൂസ് ആയിട്ട് ആക്സസ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് ചെയ്ത് വരികയാണ്.
ഉം.
അപ്പോൾ അതിൽ ഒരു ആറുമാസം കഴിയുമ്പോഴുള്ളൊരു ബൂസ്റ്റ് എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ G S T two point O government നടപ്പിലാക്കുന്നത്.
അതെ, ഓക്കെ
ഇരുപത്തിരണ്ടാം തീയതി, സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നടപ്പിലാക്കുന്നു. അത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ഉത്സവങ്ങളുടെ കാലമാണ്.
ഓക്കെ
സെപ്റ്റംബർ മുതൽ വിവിധ തരത്തിലുള്ള ഉത്സവങ്ങൾ വരെ.
ആ
അപ്പോൾ അതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പർച്ചേസിങ് പവർ, നമ്മുടെ രാജ്യത്തിൻ്റെ കൺസംഷൻ, ജനങ്ങളുടെ കൺസംഷൻ എല്ലാം ഉയർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും.
ഓക്കെ
അങ്ങനെ ഉയർത്തിക്കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ പുരോഗതി വർദ്ധിപ്പിക്കുക.
ഓക്കെ
അതായത് നമ്മൾ കഴിഞ്ഞ ഒരു ഇതിൽ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തേഴില് ഫൈവ് ട്രില്യൺ ഇക്കോണമി ആവും, രണ്ടായിരത്തി നാൽപ്പത്തേഴില് മുപ്പത് തേർട്ടി ട്രില്യൺ ഇക്കോണമി ആവും എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലാണ് നമ്മളിപ്പോൾ ഈ G S T two point zero നടപ്പിലാക്കുന്നതും അതിനെ അനുസരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ ഇക്കോണമിയുടെ വളർച്ച ബൂസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ അപ്പോൾ ഈ G S T two point O അത് വളരെ ചരിത്രപരമായ ഒരു പ്രഖ്യാപനം തന്നെയാണെന്ന് പറയാം അല്ലേ?
തീർച്ചയായും, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഗവൺമെൻറ് ഒരു നമ്മുടെ ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ വെൽഫെയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പോളിസീസാണ് ഏതൊരു ഗവൺമെൻറ്റും നിലകൊള്ളേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഗവൺമെൻറ് റവന്യൂ കുറഞ്ഞോട്ടെ, എന്നിരുന്നാലും അതിൻ്റെ ഇമ്പാക്റ്റ് സാധാരണക്കാർ മുതൽ അതിന് മുകളിലോട്ടുള്ള, അതായത് പാവപ്പെട്ടവരായാലും മിഡിൽമെൻ ആയാലും അതിന് മുകളിലോട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവണമെന്നുള്ള ലക്ഷ്യത്തിലാണ് ജി എസ് ടി നാല് സ്ലാബുകളിൽ തീരുമാനിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴില് നാല് സ്ലാബുകളിൽ തീരുമാനിച്ചിരുന്നത് ഇപ്പോൾ രണ്ട് സ്ലാബാക്കി മാറ്റുകയാണ്.
ഓക്കെ, അതെ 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 മാറ്റുകയാണ്.
ഫൈവ് പെർസെൻറ്റും എയ്റ്റീൻ പെർസെൻറ്റ് എന്ന് പറയുന്ന രണ്ട് സ്ലാബിലേക്ക് ആക്കുകയാണ് മാറ്റുക
നേരത്തെ ഫൈവും ട്വൽവും എയ്റ്റീനും ട്വൻറ്റി എയ്റ്റും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ അഞ്ച് പതിനെട്ട്, പിന്നെ എക്സ്ട്രീം ആയിട്ടൊരു നാൽപ്പതും ഉണ്ട്.
അഞ്ചും പതിനെട്ടും ആക്കി മാറ്റുകയാണ്. നാൽപ്പത് അത് ആഡംബരപരമായിട്ടുള്ള വസ്തുക്കളിൽ മാത്രമാണ് ആ നാൽപ്പത് ശതമാനം പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അത് വളരെ കുറച്ച് ആ സാധാരണക്കാരൻ്റെ ജീവിതത്തെ അധികം ബാധിക്കാത്തൊരു സംഭവമാണ്.
ബാധിക്കുന്നില്ല ബാധിക്കുന്നില്ല.
അപ്പൊ ഈ സംഭവം അതിനെ അപ്പോൾ ബജറ്റ് അതുപോലെ തന്നെ ജി എസ് ടി പ്രഖ്യാപനം ഇതെല്ലാം കൂടി വരുമ്പോൾ ഒരു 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 എങ്ങനെയാണ് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക? ഒരു ഒരു ബജറ്റിന്റെ മാസ്റ്റർ പ്ലാൻ എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും ബഡ്ജറ്റിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് G S T two point O ഇപ്പോൾ ഈ സെപ്റ്റംബറിൽ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ അവശ്യ വസ്തുക്കളുടെ ടാക്സ് റേറ്റ് സീറോ പെർസെൻ്റ് ആക്കുകയാണ്. അതുപോലെ തന്നെ ഈ അവശ്യ മരുന്നുകൾ, നമ്മുടെ ഹെൽത്ത് സെക്ടറിനാണ് പ്രത്യേകിച്ചും നമ്മുടെ ഈ G S T two point O ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്.
ഓക്കെ,
നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് ഇപ്പോഴത്തെ അസുഖങ്ങളാണ്.
അതാണ് നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയാൽ പോലും, സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജിൽ പോയാൽ പോലും നമ്മുടെ പോക്കറ്റിൽ നിന്നും കാശ് ചിലവാകുകയാണ് ജീവൻ രക്ഷാ മരുന്നുകൾ വാങ്ങുന്നതിന് വേണ്ടി.
യെസ് യെസ് വാങ്ങുന്നതിനാണ്.
അപ്പോൾ അതിനേർപ്പെടുത്തിയിരുന്ന നികുതി കുറയുമ്പോൾ okay, അപ്പോൾ
അപ്പോൾ അന്ന് ആ യെസ് നികുതിയെല്ലാം സീറോ പെർസെൻ്റ് ആക്കുകയാണ്. Then ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകൾ, ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ തന്നെ കിടക്കുന്ന അഞ്ച് ലക്ഷം കവറേജ് ഉള്ള ഇൻഷുറൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് പതിനൊന്നായിരം രൂപ ചിലവാക്കിയാൽ മതി.
ആ പതിനൊന്ന്
പതിനൊന്നായിരം, അഞ്ച് ലക്ഷം രൂപ കവറേജാണ്. ഇതിന് മുന്നേയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കവറേജിന് ഇരുപത്തൊന്നായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം പ്ലസ് അടയ്ക്കണം. അതിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയോളം ഈ ജി എസ് ടി ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ ഈ ജി എസ് ടി എല്ലാം ഗവൺമെൻറ് മാറ്റുമ്പോഴത്തേക്കും നമ്പർ ഓഫ് ആൾക്കാർക്ക് ഇത് അവൈൽ ചെയ്യാനുള്ള ഫെസിലിറ്റി കൂടും
ശരിയാണ്. പലരും പറയുമായിരുന്നു നമ്മളോടൊക്കെ, ഇതിപ്പോ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി നല്ല ചികിത്സ കിട്ടുമായിരുന്നു, അതെടുക്കാൻ പക്ഷേ വലിയ പ്രീമിയം ആയതുകൊണ്ട് എടുക്കാൻ സാധിക്കുന്നില്ല.
ഉണ്ടായിരുന്നു. ആയിരുന്നെങ്കിൽ കിട്ടും, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ
ആ ഒരു സാഹചര്യം മാറുക എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ലൈഫ് തന്നെ മെച്ചപ്പെടുത്തുന്ന തരത്തിലേക്ക് വരികയാണെന്ന് തോന്നുന്നു.
സാധാ അതെ ഉയർത്താനായിട്ട് വളരെയധികം സഹായമാണ്.
അപ്പോൾ ഈ ജി എസ് ടി നിരക്ക് കുറച്ചു എന്ന് പറയുമ്പോൾ എല്ലാവരും വില കുറയുന്നു, കമോഡിറ്റീസിന്റെ വില കുറയുന്നു എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ബോധവാന്മാരായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ലൈഫിനെ ഈ രീതിയിൽ ബാധിക്കുന്ന കുറേയേറെ കാര്യങ്ങളുമുണ്ട് എന്ന്.
അതെ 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 കാര്യങ്ങൾ കാര്യങ്ങൾ അതിലുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ നമ്മുടെ ഇക്കോണമിയെക്കുറിച്ച്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ is of doing business, അതായത് ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് നമ്മൾ ജി എസ് ടി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നൂറ്റി മുപ്പതാം റാങ്കിങ് പൊസിഷനിൽ നിന്നത് രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്ക് അത് അറുപതിലേക്കും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തെട്ടാമത്തെ പൊസിഷനിലേക്ക് നമ്മൾ എത്തുകയാണ്.
ease of doing business India
Ease of doing business ഇന്ത്യയിൽ. അപ്പോൾ അതായത് ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റമാണ് ഈ ബിസിനസ് ചെയ്യുന്നതിന് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ.
വേണ്ട, ആ
അപ്പോൾ അതാണ് ഈ ജി എസ് ടിയിലൂടെ ഉദ്ദേശിക്കുന്നത്, one nation one tax സിസ്റ്റമാണ്. അപ്പോൾ ഇവിടെ എല്ലാ കോൺട്രഡിക്ഷൻസും കുറയുകയാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ, ബിസിനസ് വരുമ്പോഴത്തേക്ക് ഈ കൺസംഷൻ ഇൻക്രീസ് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ കൂടും, ഉൽപ്പാദനം കൂടും.
പ്രൊഡക്ഷൻ കൂടും ഉറപ്പായിട്ടും.
അപ്പോൾ ഉൽപ്പാദനം കൂടുമ്പോഴത്തേക്ക് ധാരാളം തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഈ തൊഴിലവസരങ്ങളിലൂടെ നമ്മുടെ സാധാരണക്കാർക്കുൾപ്പെടെ ഈ ഫെസിലിറ്റീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും.
അതായത് വഴിയടഞ്ഞു നിന്ന പല ബിസിനസ്സുകളും ഇപ്പോൾ ഇനിയിപ്പോൾ സജീവമായിട്ട് തുറക്കപ്പെടുകയാണ്.
തുറക്കുകയാണ്, തുറക്കപ്പെടുകയാണ്
അപ്പോൾ അത് ആ ബിസിനസ് സംരംഭകത്വ രംഗത്താണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിൽ തന്നെയും വളരെ ശക്തമായ ഒരു ഊർജം പകരുന്ന ഒരു തീരുമാനമായിട്ട് ഇതിനെ നമുക്ക് പറയാൻ സാധിക്കും.
മേഖലയിലായാലും. തീർച്ചയായും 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 നമ്മുടെ സാധാരണക്കാർക്കുൾപ്പെടെ ഈ G S T two point O എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് വരുമെന്നുള്ളത് തന്നെയാണ് ശുഭപ്രതീക്ഷ.
അപ്പോൾ നല്ലൊരു കൺസ്യൂമർ സ്വഭാവത്തിലേക്ക് അല്ലെങ്കിൽ കൺസ്യൂമർ കപ്പാസിറ്റി കൂടുന്നു, പ്രൊഡക്ഷൻ കൂടുന്നു.
യെസ്, അതെ, കൂടുന്നു.
ഇത് നമുക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളുണ്ടാക്കും. ഒന്ന്, കൺസ്യൂമർ പവർ കൂടുക എന്ന് പറയുമ്പോൾ നമുക്ക് വിദേശത്തേക്കൊന്നും പോകേണ്ടി വരില്ല.
അതെ,
നമ്മുടെ കയറ്റി അയക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്കിവിടെ ഡിമാൻഡ് ചെയ്യപ്പെടും.
വരില്ല എങ്കിൽ പോലും നമുക്കിവിടെ ഡിമാൻഡ് ചെയ്യപ്പെടും ചെയ്യപ്പെടും.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ബാഹ്യ സംഭവങ്ങൾ അല്ലെങ്കിൽ ബാഹ്യ തീരുമാനങ്ങൾ, മറ്റു രാജ്യങ്ങളുടെ തീരുമാനങ്ങൾ ഒന്നും തന്നെ നമ്മുടെ എക്കോണമിയെ ബാധിക്കാത്ത തരത്തിലേക്ക് ഉള്ള ഒരു വളർച്ചയുടെ പ്രധാനപ്പെട്ട ചുവടാണെന്നാണോ ഇത് കരുതേണ്ടത്?
യെസ്, മറ്റു രാജ്യം നമ്മുടെ ചുവടാണ് നമ്മുടെ നമ്മുടെ G S T two point O government ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങൾ വലിയ തീരുവ നമ്മുടെ രാജ്യത്തിന് ഇംപ്ലിമെ അത് ഇമ്പോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആരെയും പേടിയില്ല എന്നുള്ള രൂപത്തിലുള്ളൊരു തീരുമാനത്തിലേക്കാണ്, അല്ലെങ്കിൽ പോളിസി സ്ട്രക്ചറൽ ചേഞ്ചിലേക്കാണ് നമ്മുടെ ഗവൺമെൻറ് മാറ്റപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു പേടിയും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു strong government and strong leadership, അത് രണ്ടും നമ്മളെടുത്ത് പറയണം.
ഓക്കെ
അതായത് പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഗവൺമെൻറ് വരുമാനം കുറച്ചുകൊണ്ട്, അതായത് നമുക്കറിയാം സംസ്ഥാനങ്ങൾക്കായാലും ഏകദേശം എണ്ണായിരം കോടിയോളം രൂപയാണ് നമ്മുടെ കേരള ഓരോ സംസ്ഥാനങ്ങൾക്കും കുറവ് വരാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷേ അതെല്ലാം മറ്റ് തരത്തിലൂടെ തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും.
തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പൊ അതിലൂടെ
ഒരു മേഖലയിൽ നിന്ന് കിട്ടുന്നത് പല മേഖലകളിൽ നിന്ന് പല ബ്രാഞ്ചുകളിൽ നിന്ന് നമുക്ക് കിട്ടും.
കിട്ടും. അതിലൂടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മാറും, ജനങ്ങളുടെ quality of life മെച്ചപ്പെടും.
quality of life മാറും. അതെ,
അതാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, എല്ലാവരുടെയും ലൈഫ്.
മാത്രമല്ല എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് പോവാണ്. എല്ലാവരെയും നമ്മൾ ഒറ്റ മനസ്സിൽ കണ്ടുകൊണ്ട്, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ, ഗവൺമെന്റിന് ഒരു പർട്ടിക്കുലർ സെക്ഷനിൽ മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ക്ഷേമ പദ്ധതികളിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ ഇടയാക്കുന്ന ഒന്ന് തന്നെയാണ് ഈ G S T two point.
അതെ, എനിക്ക് തോന്നുന്നു പോളിസി എന്ന് പറയുന്നത്, പോളിസി മേക്കിംഗ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ, കാണുകയാണ്.
അത് ഇവിടെ നമ്മൾ കാണുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതാണ് ആ റൈറ്റ് ടൈമിൽ എടുക്കാനുള്ള ആ ഡിസിഷൻ.
ഈ റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ അതാണ് വന്നിരിക്കുന്നത്.
യെസ്,
എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഉറങ്ങിക്കിടക്കുന്ന ഒരു വൻ ശക്തിയാണ് എന്ന് പല തത്വചിന്തകന്മാരും സാമ്പത്തിക വിദഗ്ധരും പണ്ടേ നൂറ്റാണ്ടുകൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്.
മുന്നേ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യം.
അതൊക്കെ നമ്മൾ സാർത്ഥകമാക്കുകയാണ് ത്രൂ ഈ ഗവൺമെന്റിലൂടെ. അതെല്ലാം സാധ്യമായി വരികയാണ്.
സാധാ എനിക്ക് തോന്നുന്നു ആ ഗവൺമെന്റിന്റെ ഡിസിഷൻ മേക്കിംഗ് കറക്റ്റ് സമയത്ത് ശരിയായ രീതിയിൽ ശക്തമായ തീരുമാനമെടുത്തു.
ശക്തമായ തീരുമാനം.
സാധാരണഗതിയിൽ അമേരിക്കയെ പോലെ ഒരു ആഗോള ശക്തി വന്ന് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി വിരട്ടുമ്പോൾ അതിന് വഴങ്ങി
അതെ, ഇങ്ങനെ വിരട്ടുമ്പോഴത്തേക്കും വഴങ്ങി പേടിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥയാണ് അവരൊക്കെ ചിന്തിച്ചത്.
ചിന്തിച്ചത്.
പക്ഷേ അവർ നമ്മുടെ ഹ്യൂമൻ പവർ എന്ന് പറയുന്നത്, നമ്മുടെ ഈ പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യ വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾക്ക് ആർക്കും നമ്മൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല.
ഉം.
അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതിൽ സപ്പോർട്ടീവായിട്ടുള്ള ഗവൺമെൻറ്, അതായത് need for government intervention, J M Keynes എപ്പോഴും പറയുന്നൊരു ഫാക്ടറാണ്, ഒരു കാര്യമാണ് നീഡ് ഫോർ ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ.
ഉം. ഉം.
ചില അവസരങ്ങളിൽ സ്കഫോൾഡിംഗ് ആയിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കൈത്താങ്ങുന്ന രീതിയിൽ ഗവൺമെൻറ് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ മറ്റു മേഖല, അടിസ്ഥാന മേഖലകളെല്ലാം ബൂസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇക്കോ ഇക്കോണമി ഉയരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുന്നത്.
ഓക്കെ. അതെ അതെ തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു ഇത് വളരെ വലിയൊരു തീരുമാനമാണെന്ന് പറയുന്നതിൽ
സംശയമേ വേണ്ട വേണ്ടാത്തൊരു കാര്യം കാര്യം
സംശയം വേണ്ടാത്ത ഒരു കാര്യമായിട്ട് വരികയാണ്. അതിനൊരു പൊളിറ്റിക്കൽ ഇതിൻ്റെ കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ഇതൊരു ഒരു ലോജിക്കൽ, അതായത് നമ്മൾ ഒരു ഒരു ശരിയായ സാധാരണക്കാരൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ
യെസ്, നമ്മുടെ ഇന്ത്യയുടെ വികസനം, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ, ബട്ട് നമ്മുടെ ഇന്ത്യയുടെ വികസനം, ഇന്ത്യൻ ഇക്കോണമിയുടെ പുരോഗതി, അതിലൂടെ ലോകരാഷ്ട്രങ്ങളിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ പൊസിഷൻ ഉയർത്തുക ഏറ്റവും പ്രധാനം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരുന്നത്.
അമേരിക്കയും ചൈനയും കഴിഞ്ഞ് ഇന്ത്യ എന്ന് പറയുന്ന ആ പൊസിഷനിലേക്ക് വളരെ വേഗത്തിൽ നമ്മളെത്തിയിരിക്കും.
അതെ, നമുക്ക് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ തന്നെ ഇനി ത്വരിത വേഗത്തിലാകുമെന്ന് തോന്നുന്നു.
ഇന്ത്യ എത്തും, ത്വരിത വേഗത്തിലാവും.
അതായത് അടിസ്ഥാന സൗകര്യ വികസനം സംബന്ധിച്ച് ഞാൻ സംസാരിക്കാൻ കാരണം നമ്മുടെ ഇപ്പോൾ തൊട്ടടുത്ത് വിഴിഞ്ഞമുണ്ട്.
യെസ്,
വിഴിഞ്ഞം പോർട്ട് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മാറും.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് പത്ത് മാസം കൊണ്ട് തന്നെ പത്ത് ലക്ഷത്തിലേറെ കണ്ടെയ്നറുകൾ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
അതെ, വന്നിട്ടുണ്ട്.
അഞ്ഞൂറോളം കപ്പലുകൾ വന്നിട്ടുണ്ട്.
യെസ്,
അപ്പോൾ അങ്ങനെയുള്ള ആ പോർട്ടിലൂടെ ഇപ്പോൾ നടക്കുന്നത് ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമാണ്.
അതെ
ഇനിയിപ്പോൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് സംഭവത്തിലേക്ക്, നമ്മുടെ നാട്ടിനുള്ളിലേക്ക് ഈ കണ്ടെയ്നറുകളും ഗുഡ്സും വരേണ്ട ഒരു സാഹചര്യം കൂടി വന്നിട്ടുണ്ട്.
അതെ
അതിനുള്ള അനുമതിയായിട്ടുണ്ട്.
അതെ,
പക്ഷേ അതിനുള്ള സൗകര്യം നമുക്കിപ്പോൾ ഇല്ല എന്നുള്ളൊരു ആശങ്കയാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത്.
എല്ലാവർക്കും ഉള്ളത്. റോഡ് റോഡ് സംവിധാനങ്ങളായാലും അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഇവിടുത്തെ നമുക്ക് സ്ഥലമെടുപ്പ്, അങ്ങനത്തെ കുറേയധികം കാര്യങ്ങൾ നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളിലാണ്.
ആ ഒരു സംഭവം കൂടി ഓക്കെ ഓക്കെ
അപ്പോൾ അതൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് പോകും.
ഓക്കെ അപ്പോൾ ഈ അപ്പോൾ അവിടത്തേക്കുള്ള ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ തന്നെ ആക്കം കൂട്ടാൻ ഇപ്പോഴത്തെ ഈ തീരുമാനം, സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം കരുത്ത് പകരും.
അതിനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും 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 അതിനെ ചുവട് പിടിച്ചുകൊണ്ട്, അതായത് ഈ ജി എസ് ടി കൗൺസിലിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മന്ത്രി ഉൾപ്പെടുന്ന ടീമാണ്, എല്ലാ സംസ്ഥാനങ്ങളുടെയും മന്ത്രിമാർ ഉൾപ്പെടുന്നതാണ് ഈ ജി എസ് ടി കൗൺസിൽ.
മന്ത്രിമാരുണ്ട്.
ഇവരെല്ലാവരെയും കൂടെ വിളിച്ചുകൊണ്ടാണ് ഒരുമിച്ചുള്ള തീരുമാനത്തിലാണ് ഈ G G S T two point O നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ മന്ത്രിമാരുൾപ്പെടെ മനസ്സിലാക്കിയ ഫാക്ടറുമാണ്.
അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻറ്റേർണലി തന്നെ അല്ലെങ്കിൽ നമുക്കുള്ള കാര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് തുടർന്ന് പോകാനായിട്ട് പറ്റും.
അല്ല, വേറൊരു സംഭവം, നമ്മുടെ സാധാരണക്കാരെ ബാധിക്കുന്ന വേറൊരു വിഷയമുണ്ട്. നമ്മൾ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, വീട് വയ്ക്കുക, സ്വന്തമായൊരു വീടെന്നുള്ളത് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്.
ഏറ്റവും വലിയ സ്വപ്നമാണ് വാഹനം. ഒരു യെസ്
വാഹനം, വീട് ഒക്കെ. അപ്പോൾ വീടിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ ഈ നിർമ്മാണ ചെലവ് കുതിച്ചുയർന്നത് സാധാരണക്കാരൻ്റെ നടുവൊടിച്ചിട്ടുണ്ട്. എല്ലാവരും വീട് വയ്ക്കുന്നത് പോസ്റ്റ്പോൺ കൊണ്ട് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, മാറ്റിക്കൊണ്ടിരിക്കുക.
എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 ഈ സിമെൻറ്റിൻ്റെ സിമെൻറ്റിൻ്റെയൊക്കെ റേറ്റ് വളരെയധികം കുറച്ചു.
അവിടെയും ഇപ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാകുമ്പോൾ ഉം, ഉം.
പുരയിടത്തിൻ്റെ ഇത് ട്രാൻസാക്ഷനിലുള്ള റേറ്റുകൾ ഒത്തിരി കുറച്ചു. അപ്പോൾ ആ രീതിയിലെല്ലാം നമുക്ക് നിർമ്മാണ മേഖലയെ, അതായത് പല മേഖലകൾ, എല്ലാ മേ സർവീസ് സെക്ടർ ആയാലും മാനുഫാക്ചറിങ് സെക്ടർ ആയാലും കൺസ്ട്രക്ഷൻ സെക്ടർ ആയാലും റിയൽ എസ്റ്റേറ്റ് മേഖലകളായാലും, സോ ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താനായിട്ട് ഈ എടുത്ത തീരുമാനം, ഗവൺമെൻറ് എടുത്ത സ്ട്രോങ് ആയിട്ട് എടുത്ത G S T two point O സാർത്ഥകമാകുമെന്ന് തന്നെയാണ് നൂറ് ശതമാനം വിശ്വസിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. okay. അതെ അതെ. അപ്പോൾ നിർമ്മാണ മേഖല സജീവമാകും. നിർമ്മാണ മേഖല കരുത്താർജിക്കുമ്പോൾ രാജ്യത്തിന് അതൊരു ഗ്രോത്തിലേക്കുള്ളൊരു മറ്റൊരു ചുവടുവയ്പ്പ് കൂടിയാകും.
അതെ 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 നിർമ്മാണ മേഖലകളൊക്കെ വരുമ്പോഴത്തേക്കും സാധാരണക്കാരാണ് അവിടേക്ക് തൊഴിലിനായിട്ട് വരുന്നത്.
ആ. ഉം, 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 ഉം.
അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഉയരുകയാണ്.
അതെ. അപ്പോൾ അങ്ങനെയുള്ള നേട്ടം നിർമ്മാണ മേഖല വരുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ ലോകത്തിന് മാതൃകയായ ഒരു പോളിസി ചേഞ്ചാണ് ഇന്ത്യ വരുത്തിയിരിക്കുന്നത്.
തീർച്ചയായും.
ആരോഗ്യ മേഖലയിൽ മാറ്റം വരുന്നുണ്ട്, വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റം വരും, ഓട്ടോമൊബൈൽ മേഖലയിൽ വരുന്നുണ്ട്, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടും.
അതെ, ഓട്ടോമൊബൈൽ. അതെ
ഇങ്ങനെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയമായി നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ ഒരു സ്ലാബിനെ കുറിച്ച് പറഞ്ഞു. ഈ ലോട്ടറിയൊക്കെ സാധാരണക്കാർ സ്വപ്നങ്ങൾ നെയ്ത് എടുക്കുന്നതാണ് ഈ ലോട്ടറിയൊക്കെ.
അതെ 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 ലോട്ടറി. അതെ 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 അതെ
ഓണം ബമ്പറൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഉം.
അപ്പോൾ അവിടെ ഒരു നാൽപ്പത് ശതമാനം വരികയാണ്, അതിനെ നാൽപ്പത് ശതമാനത്തിലേക്ക് മാറ്റുകയാണ്.
അതെ അതെ
സംസ്ഥാനത്തിൻ്റെ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ലോട്ടറിയുടെ വില കൂട്ടില്ല, പക്ഷേ സമ്മാനത്തുകയിൽ നിന്ന് നാൽപ്പത് ശതമാനം പിടിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്.
അതെ.
അത് അത് സാധാരണക്കാരെ ഏത് തരത്തിൽ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
ആ, അത് ആ, ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോട്ടറി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു വിഹിതം എന്തായാലും ടാക്സ് പോയിട്ട് ബാക്കിയാണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്
അപ്പോൾ ഈ ലോട്ടറിയുടെ വിലയിൽ വ്യത്യാസപ്പെടുത്തുന്നില്ല, ഈ എടുക്കുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എന്നാൽ അവർക്ക് കിട്ടുന്നതിൽ നിന്നാണ് ഗവൺമെൻറ് മാറ്റാനുള്ളത് മാറ്റുന്നത്, അവരുടെ വരുമാ വരുമാനത്തിലേക്ക് മാറ്റുന്നത്.
തീരുമാനിച്ചിരിക്കും.
ഇപ്പോൾ ആഡംബര വാഹനങ്ങളുടെ കേസായാലും അപ്പോൾ ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഇവർക്ക് പോകുന്ന ആ റേറ്റിൽ കുറച്ച് വ്യത്യാസപ്പെടുത്തുന്നു എന്ന് മാത്രം.
അതെ അതെ.
റേ- ഈ ലോട്ടറിയുടെ റേറ്റ് ഉയർത്താതെ വരുന്നിടത്തോളം കാലം മറ്റുള്ള ആൾക്കാർക്ക് എടുക്കുന്നതിൽ, ലോട്ടറി എടുക്കുന്നതിൽ വ്യത്യാ ബുദ്ധിമുട്ട് വരുന്നില്ല.
ഉം.
അത് പ്രൈസ് അടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിഷയം.
ഈ ഒരു വിഷയം വരുന്നത്. പ്രൈസ് ഇപ്പോൾ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ ചിലവാക്കി കിട്ടുന്ന സംഭവമാണല്ലോ ബമ്പർ കാര്യം സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അൻപത് രൂപയുടെ ടിക്കറ്റ് എടുക്കുന്നുണ്ട് എല്ലാവരും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അപ്പോൾ അതിൽ അതെ അതെ അതിൽ ആ അതെ അതെ അപ്പോൾ ഒരു പതിനായിരം രൂപ കിട്ടുമ്പോഴത്തേക്ക് ഈ ശതമാനം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത്
അപ്പോൾ ആ ഒരു ആറായിരം രൂപ കിട്ടിയിരുന്നു, ഇപ്പോൾ ആറായിരം രൂപ ഇനി കിട്ടുള്ളൂ.
കിട്ടുന്നു, കിട്ടിയിരുന്നു ആറായിരം കിട്ടുന്നു.
നേരത്തെ ഏഴായിരം രൂപ കിട്ടിയിരുന്നു, ഇപ്പോൾ ആറായിരം രൂപ കിട്ടും. അല്ലെങ്കിൽ എഴുപത് ലക്ഷം കിട്ടിയിരുന്നത് അറുപത് ലക്ഷം ഇത്രയും കിട്ടുന്നത്.
അതെ, നമ്മൾ അമ്പത് രൂപ മുടക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ
അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ അത് സംസ്ഥാനങ്ങളുടെ ഗ്രോത്തിനെ ബാധിക്കില്ല തീർച്ചയായിട്ടും.
ആ
ഈ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലോട്ടറി എന്ന് പറയുന്നത് പ്രധാനം ആ ലോട്ടറി പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗ്ഗമാണ്.
അതെ, നമ്മുടെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ കൺസ്യൂമർ സ്റ്റേറ്റ് മാർഗമാണ്. അതെ
അതുപോലെ തന്നെ മദ്യത്തിൻ്റെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെയാണ് സർവീസ് മേഖലയാണെങ്കിൽ തന്നെയും ഇതൊക്കെ നമ്മുടെ ഒരു സ്ട്രെങ്ത് ആണ്.
അതെ അതെ
പക്ഷേ ഇവിടെ എൻ്റെ ഒരു കൺസേൺ പറയുമ്പോൾ കാർഷിക മേഖല, കാർഷിക മേഖലയിൽ ട്രംപ് വാശി പിടിച്ചു, ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾ ഉൾപ്പെടെ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡയറി ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടു.
അതെ
പക്ഷേ പോയി പണി നോക്കാൻ പറഞ്ഞു Modi.
പണി നോക്കാം. അതെ, തീർച്ചയായും
കാരണം നമ്മളുടെ ഒരു ഇക്കോണമിയുടെ പ്രധാനപ്പെട്ട ഒരു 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 നട്ടെല്ലാണ്.
നമ്മുടെ നട്ടെല്ലാണ് അഗ്രികൾച്ചർ സെക്ടർ എന്ന് പറയുന്നത്. നമ്മുടെ കാർഷിക മേഖല നമ്മുടെ നട്ടെല്ലാണ്.
ഉം, ഉം,
അപ്പോൾ അതിനെ മാറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഒരിക്കലും ചെയ്യില്ല. നമ്മൾ ഇന്നും വികസ വികസിത രാജ്യമായി പോകുന്നതിൽ ഏറ്റവും മോസ്റ്റ് പ്രധാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്.
ഉം.
നമ്മൾ കാർഷിക മേഖലയെയും നമ്മുടെ വ്യവസായ മേഖലയും നമ്മുടെ സേവന മേഖലയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിക്കുന്നത്.
ഓക്കെ.
ഒരു സെക്ടറിനെയും പിന്തള്ളിയിട്ട് മറ്റൊരു സെക്ടർ ഉയർന്നു വരട്ടെ എന്നുള്ളതല്ല നമ്മുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും ഒരുമിച്ച് ഉയരണം.
ഉം. അപ്പൊ ഇതില് കാർഷിക മേഖലയാണ് അല്പം ഒരുപാട് ചലഞ്ചസ് നേരിടുന്ന മേഖല.
അതെ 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 അതെ
അവിടെ ഗ്രോത്ത് റേറ്റ് വളരെ കുറവുമാണ്. ആ ചലഞ്ചസിനെ നേരിടാൻ വേണ്ട policies changes, policy changes നമ്മൾ കൊണ്ടുവരു വരുന്നുണ്ടോ കേന്ദ്രം?
yes തീർച്ചയായും.
ഉം, ഉം,
അത് സമീപഭാവിയിൽ ഈ നമ്മുടെ കാർഷിക മേഖലയുടെ ഈ ദല്ലാളന്മാരുടെ മീഡിയേറ്റേഴ്സിൻ്റെ പവർ കുറച്ചുകൊണ്ട് കറക്റ്റായിട്ട് കർഷകർക്ക് തന്നെ, അതായത് ഈ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പ്രൊഡക്ഷൻ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്ക് തന്നെ ഡയറക്റ്റ് വരുമാനം കിട്ടണമെന്നുള്ള രീതിയിലുള്ള പോളിസീസ് വരുന്നുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഇൻ്റർമീഡിയറീസിൻ്റെ, മധ്യവർഗത്തിൻ്റെ, ഈ ബ്രോക്കേഴ്സിൻ്റെ പവർ കുറച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നമുക്കറിയാം, ഇപ്പോൾ സമരം നടന്നപ്പോഴത്തും നമ്മൾ മനസ്സിലാക്കിയതാണ് സ്പോൺസേഡ് ആയിരുന്നു.
ഉം, ഉം, ഉം. അതെ,
അപ്പോൾ അവരെയൊക്കെ മാറ്റിക്കൊണ്ട് ആരാണോ കഷ്ടപ്പെടുന്നത്, ആരാണോ വർക്ക് ചെയ്യുന്നത്, ആരാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് കിട്ടണം.
അവർക്ക് അതെ
അതിന് വേണ്ടിയിട്ടുള്ള പോളിസികൾ എന്തായാലും ഉടനടി വരുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം
നടപ്പിലാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അങ്ങനൊരു പോളിസി ചേഞ്ച് വന്നാൽ മാത്രമേ ഈ കാർഷിക മേഖല കുറെ കൂടി തലയുയർത്തി പിടിച്ചു നിൽക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുള്ളൂ.
ഉയർന്ന് ഉയർന്നു വരൂ ഉയർന്നു വരുള്ളൂ.
അപ്പോൾ ഇത്രയും ബോൾഡായിട്ടുള്ള തീരുമാനമെടുത്ത സർക്കാർ അതിലും
തീർച്ചയായും തീർച്ചയായും നമ്മളെന്തായാലും മാസങ്ങൾക്കകം അതും പ്രതീക്ഷിക്കും.
ഈ- ഈ, ഈ സർക്കാരിൻ്റെ ഒരു പ്രത്യേകത അതാണെന്ന് തോന്നുന്നു. പലപ്പോഴും പല സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാണിച്ച പോലെ, സാമൂഹ്യ ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഞാൻ ചോദിക്കുകയാണ്, പല ഘട്ടങ്ങളിലും നിർണായക ഘട്ടങ്ങളിൽ ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു, നടപ്പിലാക്കുന്നു.
അതെ.
ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയതുപോലെ ഇപ്പോൾ ഈ ജി എസ് ടി തീരുമാനം അതൊരു വലിയ ഒരു വിപ്ലവകരമായ തീരുമാനം.
അതെ അതെ
കാരണം സ്വന്തം വരുമാനം സർക്കാരിലേക്ക് വന്നുകൊണ്ടിരുന്ന കോടികളുടെ ആയിരക്കണക്കിന് കോടികളുടെ വരുമാനത്തിൽ അത് കുറവുണ്ടാകുമെന്നറിഞ്ഞിട്ട് അത് സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി മാറ്റുന്നു.
പിന്നെ അതെ കുറവുണ്ടാക്കിക്കൊണ്ട് നന്മയ്ക്ക് വേണ്ടി മാറ്റുകയാണ്.
അപ്പം ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെടുക്കാൻ ഈ സർക്കാർ, എനിക്ക് തോന്നുന്നു ഒരു സിംഗിൾ പാർട്ടിയുടെ കരുത്ത് അത് തന്നെ ആയിരിക്കണം ഈ ഒരു വിഷയത്തിലും നില നിഴലിക്കുന്നത്.
തീർച്ചയായും നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കുറിച്ച് പറയുമ്പോൾ ഈ പോളിസികളെല്ലാം എന്തായാലും അപ്പോഴത്തെ ഗവൺമെൻറ്റിനെ പ്രധാനമായിട്ടും കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ അതിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് എടുക്കുന്ന ആ ഒരു ലീഡർഷിപ്പ്, നമ്മുടെ ആ ലീഡർ, അപ്പോൾ അദ്ദേഹം എടുക്കുന്ന ഡിസിഷൻസ് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയുടെ ലീഡറിനെ കേൾക്കാനായിട്ട് അവർ ചെവി കൊടുക്കുന്നത്, അവർ സമയം കണ്ടെത്തുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ലീഡറിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നത്. സോ അതെല്ലാം അദ്ദേഹത്തിൻ്റെ ആ പവർ, നമ്മുടെ പ്രൈം മിനിസ്റ്ററിൻ്റെ പവർ, അത് നമ്മുടെ പോളിസി മേക്കിങ്ങിലും ഡിസിഷൻ എടുക്കുന്നതിലും ആ റൈറ്റ് ടൈമിൽ എടുക്കുന്ന ഡിസിഷൻസ്, അത് നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയുടെ വളർച്ചയെ തന്നെയാണ് കാണിക്കുന്നത് കാണിക്കുന്നത്.
ഓക്കെ കാണിക്കുന്നത്. ജപ്പാൻ ആണെങ്കിലും നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്.
അതെ അതെ ചൈന, റഷ്യ, യൂറോപ്യൻ രാജ്യം നല്ല റിലേഷനായി.
ഇപ്പോൾ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ബ്രിട്ടൻ നമ്മളുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞു. പല രാജ്യങ്ങളുമായി ഇനിയിപ്പോൾ അതെ അതെ
അമേരിക്ക ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്. അമേരിക്ക ഇങ്ങനെ നമ്മളെ വരട്ടാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റെല്ലാ ലോകരാഷ്ട്ര നേതാക്കന്മാരും നമ്മുടെ ഇന്ത്യയോട് അടുക്കുകയാണ്. അവരെല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ഇനി അമേരിക്ക നമ്മളെ അടുത്തോട്ടിങ്ങ് വരും.
ഇപ്പോൾ വന്നിട്ടുണ്ട്, നമുക്കിനി സംസാരിക്കാം, നമുക്കിനി ചർച്ച ചെയ്യണം, കൂടുതൽ ഇതായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ആ അതെ, ചർച്ച ചെയ്യാം. അപ്പോഴത്തെ എടുത്ത ഡിസിഷനാണ് ഇന്ത്യയും പറഞ്ഞത്.
യെസ്, ഓക്കെ, സംസാരിക്കാം എന്ന് ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഹാനിയും വരാതെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ പോവുകയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇന്ത്യ ഫസ്റ്റ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി, അതാണ് മെയിൻ കൺസേൺ.
ഇന്ത്യ ഫസ്റ്റ്, അതാണ് അതാണ് യെസ് അതാണ് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുവാനും പ്രതീക്ഷിക്കുവാനും വക നൽകുന്ന വിധത്തിലുള്ള മാറ്റങ്ങളാണ് കേന്ദ്ര സർക്കാർ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. Right decision at right time. അത് രാജ്യത്തിന് വേണ്ടി പൊളിറ്റിക്കൽ ഡിസിഷൻസ് മാറുമ്പോൾ അത് സമഗ്രമായ വികസനത്തിന് വഴിവെക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ബാഹ്യ ശക്തികളുടെ ഭീഷണിയോ ഇടപെടലോ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കാത്ത വിധത്തിലുള്ള വളർച്ചയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുക, അതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും ചരിത്രപരമായ ചുവടുവയ്പായിരിക്കുകയാണ് ജി എസ് ടി പുനഃക്രമീകരണ തീരുമാനം. അതിനോടൊപ്പം തന്നെ സമഗ്ര മേഖലയിലും അടിസ്ഥാനപരമായി വരുത്തേണ്ട മാറ്റങ്ങൾ, ഒപ്പം തന്നെ കുതിപ്പിന് വേണ്ട ചാലകങ്ങൾ എല്ലാം ഒരുക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ് കേന്ദ്രം. ഇത് രാജ്യത്തിന് ഒന്നടങ്കം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്, അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കുന്ന നേട്ടങ്ങളുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം ഇത്തരത്തിലുള്ള കൂടുതൽ തീരുമാനങ്ങൾക്കായി. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.